മഹാനായ അംർ ഇബ്നുൽ ആസ് റളിയല്ലാഹു അൻഹു മരണത്തിന്റെ വേളകളിലോട് അദ്ദേഹത്തിന്റെ മകൻ തന്നെ ചോദിക്കുന്നു, വാപ്പാ, നിങ്ങളല്ലേ പറയാറുള്ളത് മരണത്തിന്റെ രംഗമൊന്ന് വിശദീകരിച്ചു തരാൻ തന്റെ ഇടമുള്ള ഒരാളെ കണ്ടിരുന്നെങ്കിലെന്ന്, ഇപ്പൊ അങ്ങ് സക്കറാത്തിന്റെ അവസ്ഥയിലാണല്ലോ എന്ന് ചോദിക്കുമ്പോ അംർ ഇബ്നുൽ ആസ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, മോനെ, ഒരു മൂലയിലൂടെ ചുരുട്ടിക്കൂട്ടിയതുപോലെ കാൽപാദത്തിനടിയിലൂടെ മുള്ളിന്റെ കൊളുത്തുകൾ കൊണ്ടുവന്നിട്ട് തലച്ചോറ് വരെ കൊളുത്തി വലിക്കുന്ന രീതികളിലോട് അസഹനീയമായ വേദന ഞാൻ അനുഭവിക്കുന്നുണ്ട് മോനെ. തുന്നുന്ന സൂചിയുടെ ദ്വാരത്തിലൂടെ ശ്വാസമെടുക്കുന്നതിനേക്കാളും പ്രയാസമാ. എന്റെ പ്രിയമുള്ളവരെ, അത്ര കഠിനമാണ് വേദനയെങ്കിലോ ഒരാളും ഏറ്റെടുക്കാനില്ലാതെ ഏതോ ഒരു പ്രത്യേകമായ ദിശയിലേക്ക് കണ്ണ് നട്ട് കണ്ണിലോടൊലിച്ചിറങ്ങുന്ന കണ്ണുനീർ സ്വന്തം കരങ്ങളെ കൊണ്ട് തുടക്കാൻ പോലും കഴിയാതെ നിസ്സഹായനായി കാത്തുകെട്ടിക്കിടക്കുന്ന നിമിഷങ്ങളിലോട് അള്ളാഹാന്റെ റഹ്മത്തിന്റെ മലായിക്കത്തുകളെ കണ്ടു മരിക്കാ സ്വർഗീയമായ കഫം പടവയുമായി വരുന്ന സമാധാനമടങ്ങുന്ന ആത്മാവെയും അഭിസംബോധനം ചെയ്യുന്ന മലായിക്കത്തുകൾ വരുന്ന ഒരു കൂജയിൽ നിന്ന് വെള്ളമെടുക്കുമ്പോ അതിന്റെ ദ്വാരത്തിലൂടെ എത്ര ലോലമായി ലളിതമായി വെള്ളമൊഴുകുന്നുവോ അതുപോലെ റൂഹ് പിടിക്കപ്പെടുന്ന ഭാഗ്യവാന്മാരായി മാറാൻ.